വൈസ്മെൻ ഇന്റർനാഷണൽ സോൺ-ഡിസ്ട്രിക്റ്റ് സമ്മേളനം പെരുമ്പാവൂർ ലൂക്ക് മെമ്മോറിയൽ പബ്ലിക് സ്കൂളിൽ വെച്ച് നടത്തി. പെരുമ്പാവൂർ ലൂക്ക് മെമ്മോറിയൽ പബ്ലിക് സ്കൂളിൽ വെച്ച് നടന്ന വൈസ്മെൻ സോൺ-ഡിസ്ട്രിക്റ്റ് സമ്മേളനത്തിൽ ലെഫ്റ്റനന്റ് റീജിയണൽ ഡയറക്ടറായി ഡാനി സക്കറിയയും ഡിസ്ട്രിക്ട് ഗവർണറായി മാത്യൂസ് കാക്കുരാനും ചുമതലയേറ്റു. സമ്മേളനം Mid West India Regional Director Saju M Karthedam ഉദ്ഘാടനം ചെയ്തു.
ഒരു പ്രസ്ഥാനത്തിന് ഗുണമേന്മയേകുന്ന എല്ലാ ജോലികളും ചെയ്യണം. അല്ലാതെ നമ്മൾ അമിതമായ ആത്മവിശ്വാസം വെച്ച് പുലർത്തിക്കൊണ്ടൊരു കാര്യമില്ല. ഈ അമിതമായ ആത്മവിശ്വാസം വെച്ച് പുലർത്തുന്നതിന് പാങ്ക്ലോസിയൻ എന്നാണ് പറയുന്നത്. കാരണം അതിൽ കഴമ്പ് കാണില്ല, പക്ഷേ എല്ലാം ഭംഗിയായിട്ട് നടക്കുകയാണ് എന്നൊരു മിഥ്യാധാരണയിലിരിക്കും. അതുകൊണ്ട് കാര്യമില്ല. നമ്മൾ പ്രവർത്തിക്കണം. പ്രവർത്തിച്ച് നമ്മുടെ അതിന്റെ റിസൾട്ട് കാണിക്കണം. അങ്ങനെ റിസൾട്ട് കാണിച്ചാൽ മാത്രമേ ഈ പ്രസ്ഥാനം മുന്നോട്ട് പോവുകയുള്ളൂ. അപ്പോൾ വൈസ്മെൻ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളാണ് membership augmentation, extension and projects.
Zone district ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് Mid West India Regional Director P J Kuriachan നിർവഹിച്ചു. ലഫ്റ്റനന്റ് റീജിയണൽ ഡയറക്ടർ അഡ്വക്കേറ്റ് വർഗീസ് മൂലൻ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. സോണൽ ഡിസ്ട്രിക്ട് സെക്രട്ടറി ജോമി പോൾ ആശംസകൾ നേർന്നു. ഈ വർഷം 1000 ഡയാലിസിസ് രോഗികൾക്ക് സാമ്പത്തിക സഹായം നൽകുമെന്ന് സോൺ ഡിസ്ട്രിക്ട് ഭാരവാഹികൾ അറിയിച്ചു.
ഉള്ള വൈസ്മെൻ കുടുംബാംഗങ്ങളെ, നമ്മൾ ഇന്നിവിടെ ഒത്തുകൂടിയിരിക്കുന്നത് എന്താണെന്നുള്ള വിവരം നമുക്കറിയാം. 2024-2025 കാലഘട്ടത്തിലെ സോൺ 4-ന്റെയും അതോടൊപ്പം തന്നെ ഡിസ്ട്രിക്ട് 9-ന്റെയും പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം നടത്തുന്നതിനും അതോടൊപ്പം തന്നെ 24-25 വർഷത്തെ പഴയ ഭാരവാഹികളുടെ അവാർഡ് ദാനം നടത്തുന്നതിനും വേണ്ടിയിട്ടാണ്. ഇന്നിവിടെ കൂടിയിട്ടുള്ള നമ്മുടെ കുടുംബാംഗങ്ങളോടൊപ്പം നമ്മളെല്ലാവരും ഒന്ന് ചേർന്ന് ഈ പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് നടത്തിയിട്ടുള്ള വലിയ നന്മകളെ ഓർക്കുന്നതിന് ഈ അവസരം നമ്മൾ ഉപയോഗിക്കുകയാണ്. ഡയാലിസിസ് കൂപ്പൺ വഴി, ക്യാൻസർ രോഗികൾക്ക് സഹായം നൽകുന്നത് വഴി, വീട് വെച്ച് നൽകുന്നത് വഴി, മറ്റ് സ്കൂളുകളെ സംരക്ഷിക്കുന്നത് വഴി, അതോടൊപ്പം തന്നെ അനാഥാലയങ്ങളെ കരുതുന്നത് വഴി, രോഗികളെ കരുതുന്നത് വഴിയെല്ലാം ഈ സോണിലെയും ഡിസ്ട്രിക്റ്റിലെയും 15 ക്ലബ്ബുകളുടെ നേതൃത്വത്തിൽ വിവിധ സാമൂഹ്യ പ്രവർത്തനങ്ങൾക്കായിട്ട് ഈ കാലഘട്ടത്തിൽ ഏതാണ്ട് 2.5 കോടിയിലധികം രൂപ ചെലവഴിക്കപ്പെട്ടിട്ടുണ്ട്. അതിന്റെ ഒരു സമാപനം കുറിക്കുന്ന ചടങ്ങും 2025-26 കാലഘട്ടത്തിലേക്ക് പുതിയ സോണിന്റെ ചെയർമാനെ ഇൻസ്റ്റാൾ ചെയ്യുന്നതിനും അതോടൊപ്പം തന്നെ DG install ചെയ്യുന്നതിനും വേണ്ടിയിട്ടാണ് നമ്മൾ ഒത്തുകൂടിയിട്ടുള്ളത്. ഈ അവസരം നമുക്ക് വളരെ നന്മകൾ നിറഞ്ഞതാവട്ടെ. വരുന്ന നാളുകളിൽ നമ്മുടെ വൈസ്മെന്റെ പ്രവർത്തനം വളരെ ഭംഗിയായിട്ട് നടത്തിക്കൊണ്ടു പോകുവാൻ നമ്മളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് ഭാരതം.
രണ്ട് ഡിസ്ട്രിക്റ്റുകളുടെ സംഗമവും LRD Y's Men Dani സക്കറിയയുടെ സ്ഥാനാരോഹണവുമാണ് ഇന്നിവിടെ നടന്നത്. ഡിസ്ട്രിക്ട് 8-ന്റെ ഡിസ്ട്രിക്ട് ഗവർണർ Mathews കാക്കൂരാന്റെയും ഡാനിയുടെയും ഇൻസ്റ്റലേഷന് റീജിയണൽ ഡയറക്ടർ വൈസ്മെൻ സാജു കറുത്തേടവും regional director elect Y's Men PJ കുര്യാച്ചനും അതോടൊപ്പം തന്നെ ICM elect Y's Men Mathews എബ്രാഹവും പങ്കെടുത്തു. വളരെ നല്ല മീറ്റിംഗ് നമ്മളിവിടെ നടക്കുകയുണ്ടായി. ഒരു നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ, ഡയാലിസിസിന്റെ കൂപ്പണുകളും എല്ലാം ഇന്ന് വിതരണം ചെയ്യുകയുണ്ടായി. അതോടൊപ്പം തന്നെ കഴിഞ്ഞ വർഷം നടന്ന പ്രവർത്തനങ്ങൾക്ക്, ക്ലബിന്റെ പ്രവർത്തനങ്ങൾക്ക് അവാർഡുകൾ സമ്മാനിക്കുകയും സോൺ ലെവലിലും ഡിസ്ട്രിക്ട് ലെവലിലും ഇത്തവണ സമ്മാനങ്ങളും കൊടുക്കുകയുണ്ടായി.
സോൺ ഡിസ്ട്രിക്ട് തലത്തിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച ക്ലബ്ബുകൾക്കും വ്യക്തികൾക്കും നൽകുന്ന അവാർഡുകളുടെ ഉദ്ഘാടന കർമ്മം വൈസ്മെൻ ഇന്റർനാഷണൽ കൗൺസിൽ അംഗം മാത്യു എബ്രഹാം നിർവഹിച്ചു. സമ്മേളനത്തിൽ സാജു ചാക്കോ, ജോസ് നെറ്റിക്കാടൻ, ഗീവർഗീസ് ബാബു, രഞ്ജി പട്ടേൽ, Cletus Edassery, P P Venugopal, K K Anush, Maria Saji Mathew, Anu Shenny, Laiju Philip, Binoy Paulose, Terry Thomas, Sheela Sajeev, Paul Vettikkanakudi തുടങ്ങിയവർ സംബന്ധിച്ചു. News desk, Perumbavoor.